എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. സുഖമല്ലേ കൂട്ടുകാരെ എല്ലാവർക്കും? അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെ കേരളത്തിൽ നമുക്ക് നോക്കിയാലറിയാം, അങ്ങോളം ഇങ്ങോളം ഒട്ടുമിക്ക ആളുകൾക്കും പ്രമേഹ രോഗം ഉണ്ട്. അത് ചെറിയ കുട്ടികൾ മുതൽ ഗർഭിണികൾ അല്ല അല്ലെങ്കിൽ വയസ്സായവർ, അങ്ങനെ പ്രായഭേദം തന്നെ എല്ലാവർക്കും പ്രമേഹമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രമേഹം കേരളത്തിൽ ഇത്ര ധാരാളമായി കാണുന്നത് എന്നതിനെക്കുറിച്ചൊരു പഠനവും മറ്റും നടന്നിട്ടില്ല. അപ്പോൾ പ്രമേഹം ഒരേ സമയം പാരമ്പര്യ രോഗവും ജീവിതശൈലി രോഗവുമാണ്. പാരമ്പര്യമായി ഈ പ്രശ്നമുള്ളവർക്ക് പ്രമേഹം വരാനായിട്ട് സാധ്യതയുണ്ട്. പാരമ്പര്യമായി ഇല്ലാത്തവർക്ക് പ്രമേഹം വരാനായിട്ട് അനാരോഗ്യകരമായ ജീവിതശൈലികളും അതുകൂടാതെ അമിതവണ്ണവും അനാരോഗ്യകരമായ ഭക്ഷണശീലവും കൊണ്ടാണ് പ്രമേഹം വരുന്നത്. അതുകൂടാതെ വ്യായാമക്കുറവ് അതിനൊരു കാരണമാണ്. അതുകൂടാതെ ഉത്കണ്ഠ, സ്ട്രെസ്സ് അതൊക്കെ ഈ പ്രശ്നത്തിന് വഴിതെളിക്കുന്നതാണ് പ്രമേഹം വരാനായിട്ട്. കുട്ടികൾക്ക് പോലും ഇന്ന് പ്രമേഹം കണ്ടുവരുന്നുണ്ട്, ജനിച്ച കുട്ടികൾക്ക് പോലും. അപ്പോൾ karuvapattaയുടെ നമ്മൾ പ്രമേഹത്തിന് നമ്മൾ നോക്ക് ഇപ്പോൾ നോക്കുന്ന ഒരു ഉൽപ്പന്നം, അതായത് പ്രമേഹം നിയന്ത്രിക്കാൻ ചിട്ടയായ ഭക്ഷണ വ്യായാമ ജീവിതശൈലികൾ പ്രാധാന്യമാണ്. ഇതിനൊപ്പം ചില വീട്ടുവൈദ്യങ്ങൾ കൂടി പരീക്ഷിക്കുന്നത് നല്ല ഗുണം ചെയ്യും. ഇത്തരത്തിൽ ഒന്നാണ് karuvapatta. ചില സ്ഥലത്ത് karuvapatta എന്ന് പറയുന്നു, ചില സ്ഥലത്ത് കറുകപ്പട്ട എന്നും പറയുന്നു. ഇത് പല രീതിയിലും പ്രമേഹത്തിന് നിയന്ത്രണം നൽകുന്നു. ഇത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ വർദ്ധിക്കുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസ് അടിഞ്ഞുകൂടാതെ കോശങ്ങൾ അത് വലിച്ചെടുത്ത് ഊർജമായി മാറാൻ സഹായിക്കുന്നുണ്ട്. ഇതിലെ ചില ഘടകങ്ങൾ ഗ്ലൂക്കോസ് ശരീരത്തിൽ എത്തുന്നതിൻ്റെ വേഗത തടയുന്നു. ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ karuvapatta വളരെ നല്ലതാണ്. ആരോഗ്യകരമായ ദഹനമെന്നത് ശരീരത്തിലെ കൂടുതൽ ഷുഗർ പുറന്തള്ളാൻ ഏറെ പ്രാധാന്യമാണ്. karuvapatta എങ്ങനെ ഉപയോഗിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഷുഗർ രോഗികൾ പല രീതിയിൽ karuvapatta പ്രമേഹ നിയന്ത്രണത്തിന് ഉപയോഗിക്കാം. ഒന്നാമത്തേതെന്ന് വെച്ചാൽ ഇത് ഇട്ട വെള്ളം കുടിക്കുക. അതായത് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് karuvapatta ഇട്ട് ഇട്ട് വെച്ചിട്ട് അത് കുടിക്കുക. അത് അതുകൂടാതെ രണ്ട് ഇഞ്ച് കഷ്ണം karuvapatta തലേന്ന് രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ച് രാവിലെ ഈ വെള്ളം കുടിക്കാം. അതും നല്ലതാണ്. അതായത് വെറും വയറ്റിൽ ഇങ്ങനെ കുടിക്കുന്നതാണ് വളരെ നല്ലത്. അത് നല്ലമായ ശുദ്ധമായ karuvapatta വേണം, നല്ല രീതിയിൽ കഴുകി വേണം ഇതിട്ട് കഴിക്കാനായിട്ട്. അതുകൂടാതെ ഇതിട്ട് തിളപ്പിച്ച വെള്ളവും കുടിക്കാവുന്നതാണ്.
അതുകൂടാതെ karuvapatta മറ്റൊരു ഉപയോഗം എന്ന് വെച്ചാൽ പഞ്ചസാരയ്ക്ക് പകരം karuvapatta ചേർക്കാം. karuvapatta സ്വാഭാവികമായ ഒരു ഇളം മധുരമുണ്ട്. ഇതിനാൽ കേക്കിലും മറ്റും ഇവ മണത്തിനും രുചിക്കുമായി ഉപയോഗിക്കുന്നുണ്ട്. ചായയിലും മറ്റും ഇത് ചേർത്ത് കുടിക്കാം. മധുരം വേണ്ട ഭക്ഷണ വസ്തുക്കളിൽ ഇവ ചേർക്കാം. ഇതെല്ലാം പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുമെന്ന് മാത്രമല്ല ആഹ ആ ആഹാര വസ്തുക്കളെ കൂടുതൽ ഗുണകരമാക്കുകയും ചെയ്യും. പിന്നെ അതുകൂടാതെ ചായക്കും കാപ്പിക്കും ഒക്കെ karuvapatta ഉപയോഗിക്കാം. അതായത് തിളയ്ക്കുമ്പോൾ രണ്ട് തുള്ളി അല്ലെങ്കിൽ കുറച്ച് karuvapatta ഇട്ടിട്ട് ചായയോ കാപ്പിയോ കുടിക്കാവുന്നതാണ്. അതുകൂടാതെ karuvapatta ചേർത്ത് ഓട്സ് തയ്യാറാക്കി കഴിക്കാം നമുക്ക്. ഓട്സ് പ്രമേഹ രോഗികൾ നമുക്കറിയാലോ, നല്ലൊരു ഭക്ഷണ വസ്തുവാണ് പ്രമേഹ രോഗികൾക്ക്. ഓട്സിൽ മധുരത്തിന് പകരം karuvapatta ചേർക്കുന്നത് വ്യത്യസ്തമായ രുചി നൽകും. പലപ്പോഴും രുചിക്ക് വേണ്ടി നാം അനാരോഗ്യകരമായ ഭക്ഷണ വസ്തുക്കൾ കഴിക്കാറുണ്ട്. ഇതിൽ അല്പം karuvapatta ചേർത്ത് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് അനാ അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ കറുവപ്പട്ടയുടെ ഉപയോഗവും അല്ലെങ്കിൽ പ്രമേഹമുള്ള രോഗികൾക്ക് നമുക്ക് അധികം ചിലവില്ലാതെ ഒരു നാട്ടുവൈദ്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് പ്രമേഹമില്ല, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും പക്ഷേ നമ്മൾ വീഡിയോ കണ്ടു, അപ്പോൾ നമ്മളെ തൊട്ട കുടുംബ സുഹൃത്തോ അല്ലെങ്കിൽ നമ്മളെ കുടുംബ ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ സുഹൃത്തിലേക്കോ ഈ മെസ്സേജ് പാസ് ചെയ്തത് അവർക്കത് വളരെയധികം ഉപകാരപ്രദമാണ്. കാരണം അവരുടെ പരിചയത്തിൽ ആർക്കെങ്കിലും പ്രമേഹ രോഗമുണ്ടെങ്കിൽ ഇത് അവർക്കൊരു ഉപകാരം വരാം. അങ്ങനെ ഒരു നല്ല കാര്യം നമ്മൾ ചെയ്യുക. അങ്ങനെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായി നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.